ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടുകൊള്ള ആരോപണവും അതിനോട് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പ്രതികരിച്ച രീതിയും രാജ്യത്ത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ നിഷ്പക്ഷതയും വിശ്വസ്തതയും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഒരു മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും ഗ്യാനേഷ് കുമാറിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ SY Quraishi, OP Rawat, മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അശോക് ലവാസ എന്നിവരാണ് ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച തെക്കൻ കോൺക്ലേവ് എന്ന പരിപാടിയിൽ വെച്ച് ഗ്യാനേഷ് കുമാറിനെതിരെ വിമർശനം ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തോട് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത് ശരിയായ രീതിയല്ലെന്നും മൂവരും അഭിപ്രായപ്പെട്ടു. ഇത്തരം പ്രതികരണങ്ങൾ ജനങ്ങൾക്കിടയിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയും വോട്ടർ പട്ടികയും കുറിച്ച് സംശയമുണ്ടാക്കാൻ മാത്രമേ സഹായിക്കൂ എന്നും അവർ ചൂണ്ടിക്കാട്ടി. കോപം തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഗുണമാവില്ല എന്ന് SY Qureshi തുറന്നു പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നിഷ്പക്ഷ സ്ഥാപനമാണ്. അതിന്റെ പ്രതികരണങ്ങൾ എപ്പോഴും സമാധാനപരവും വസ്തുനിഷ്ഠവുമായിരിക്കണം. രാഹുൽ ഗാന്ധി ഒരു സാധാരണ പൗരനല്ല, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ ശബ്ദമാണെന്ന് കമ്മീഷൻ മനസ്സിലാക്കണം. അതേ രോക്ഷത്തോടെ തിരിച്ചടിക്കുന്നത് കമ്മീഷന്റെ സത്പേരിന് ചേർന്നതല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.